ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫർ ആയിട്ടാണ്. നമ്മളിനി എല്ലാ പ്ലാന്റും ഡിസ്കൗണ്ട് ഓഫറിലാണ് കൊടുക്കുന്നത്. നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. നമ്മുടെ ഫസ്റ്റത്തെ കോമ്പോയിൽ വരുന്നത് ചൈനീസ് ബാൾസമാണ്. ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 12 വെറൈറ്റിയോളം നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 10 പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ചൈനീസ് ബോൾസം. ഇത് സീസൺ പ്ലാന്റ് അല്ല, എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. കാരണം ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ചൈനീസ് ബാൾസം. 10 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് അച്ചീവ്മെന്റ്സ് പ്ലാന്റിൻ്റെ കോംബോ ആണ്. അച്ചീവ്മെന്റ്സ് പ്ലാന്റും ഒരു പോട്ട് നിറയെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡനായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലും അതുപോലെ തന്നെ നിലത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് അച്ചീവ്മെന്റ്സ് പ്ലാന്റ്. ഇതിൻ്റെ ഒരു 6 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 6 പ്ലാന്റിന് 260 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇതിനും എത്രമാത്രം ഷെയ്ഡിൽ വെക്കുന്ന അത്രമാത്രം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. നമ്മൾ എത്രമാത്രം ഷെയ്ഡിൽ വെച്ചാലും അത്രമാത്രം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണിത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. 5 പ്ലാന്റിന് 265 രൂപയാണ് വരുന്നത്. നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ ആഫ്രിക്കൻ വയലറ്റെല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മൾ മുമ്പ് കൊടുത്തിരിക്കുന്ന റേറ്റിൽ നിന്നെല്ലാം നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 5 പ്ലാന്റിന് 265 രൂപയാണ് വരുന്നത്. ഇൻഡോറിൽ വളർന്നിട്ടുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. അടുത്തായിട്ട് വരുന്നത് ലന്റാന പ്ലാന്റിൻ്റെ കോംബോ ആണ്. ലന്റാനൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. 4 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. ഇത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണ്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഫിറ്റോണിൻ്റെ ഒരു 10 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. 10 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അയച്ചു കൊടുക്കുന്നത്. നല്ല റൂട്ടഡായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അയച്ചു കൊടുക്കുന്നത്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് വരുന്നത്. മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറുമാണ് ഇതിൻ്റെ പോട്ടി മിക്സ് തന്നെയായിട്ട് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് 10 ഫ്ലവറിംഗ് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. 10 നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കാലാവസ്ഥയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ്സുകളാണ് ഇതെല്ലാം. ഇതിൽ സ്മെല്ലുള്ള പ്ലാന്റും അതുപോലെ തന്നെ സ്മെല്ലില്ലാത്ത പ്ലാന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ ഇഷ്ടത്തിന് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് വേലിയിലും ടെറസിൻ്റെ മുകളിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ്സുകളാണ്. നല്ല സ്മെല്ലുള്ള പ്ലാന്റ് അതുപോലെ തന്നെ സ്മെല്ലില്ലാത്ത പ്ലാന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നിറയെ ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. കൊലകൊത്തി ഫ്ലവർ ഉണ്ടാകുന്ന ഒരു അടിപൊളി പ്ലാന്റ്സുകളാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 10 പ്ലാന്റിന് 375 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പെപ്രോമിയും പീലിയും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. 10 പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 10 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്.
അടുത്ത കോമ്പോയിൽ വരുന്നത് ഹാങ്ങായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. ലിപ്സ്റ്റിക്കിൻ്റെ 7 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 7 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പ് ആയിരിക്കും ഉണ്ടാകുക. അതുകൊണ്ടാണ് പ്ലാന്റിൻ്റെ പേരിൽ ലിപ്സ്റ്റിക്കിന് വരാൻ കാരണം. അടുത്തായിട്ട് വരുന്ന അസേലിയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. അസേലിൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 3 സിംഗിൾ കളറും ഒരു ഡബിൾ കളറും ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോ ആണിത്. 4 പ്ലാന്റിന് 370 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വളരെ ചെറുപ്പത്തിൽ തന്നെ ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. ഏതൊരു കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റും കൂടിയാണിത്. നല്ല വെയിലത്തൊക്കെ വളർന്നു കിട്ടുന്ന ഒരു അടിപൊളി പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് കമേലി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. കമേലിൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. 4 പ്ലാന്റിന് 440 രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇത് സെമി ഷെയ്ഡിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് വെയിലും കുറച്ച് തണലും കിട്ടുന്ന സ്ഥലത്തോളം പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. അടുത്തായിട്ട് വരുന്ന ജെറേനിയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ജെറേനിയത്തിൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 4 പ്ലാന്റിന് 380 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൽ സിംഗിൾ ഷെയ്ഡ് വരുന്നതും അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡ് വരുന്ന പ്ലാന്റും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഗ്രൗണ്ട് ജെറേനിയാണ്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. 4 പ്ലാന്റിന് 380 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. 9 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. ഇതും നമുക്ക് ഹാങ്ങിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. 6 പ്ലാന്റിന് 170 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. 6 പ്ലാന്റിന് 170 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റ് അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ ഒരു പ്ലാന്റിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ 4 പ്ലാന്റിൻ്റെ സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. 4 പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 220 രൂപയാണ് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ whatsapp ഇൽ കോൺടാക്ട് ചെയ്യുക. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്.